നമ്മുടെ വട്ടമലക്ക് പോകുന്ന റോഡ്, നമ്മളാ കൊടുങ്കയറ്റം, കാരണം ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലം. എന്തായാലും ഞാൻ ഇതുവഴി വന്നത് കവർ ചെയ്യാൻ നമ്മളാണ്. മെമ്പർ നമ്മൾ ഹംസകുട്ടിയാക്കാടെ വന്നത്. അപ്പം എന്നാൽ മെമ്പർ ഞാനുണ്ട് പറഞ്ഞാൽ അങ്ങനെ പോന്ന്. ഏതായാലും ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് വിവരങ്ങൾ പത്രമാധ്യമങ്ങൾ നമ്മൾ പറഞ്ഞാണ്. ഇവിടെ അപകടം നടക്കുന്ന സ്ഥലമാണ്, ഇവിടെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണ്, മരണങ്ങൾ സംഭവിച്ചു, ക്രാഷ് ബാരിയർ കൊടുക്കുന്നൊക്കെ പറയും. MLA പ്രതിനിധികളും എല്ലാവരും വന്നിരുന്നു ഇവിടെ, പഞ്ചായത്തും എല്ലാവരും. എന്തായാലും അതിനെതിരെ നമ്മുടെ വാർഡ് മെമ്പർ കുഞ്ഞാണിയാക്കുവിൻ്റെ വാക്കുകളിലേക്ക്.
പ്രിയമുള്ളവരെ, നമ്മളെ രണ്ട് മൂന്ന് ആളുകളെ ജീവനെടുത്ത ഒരു സ്ഥലമാണിത്. പുൽവെട്ട കരിങ്കന്തോണി വട്ടമല റോഡുമേ രണ്ട് മൂന്ന് ജീവൻ എടുത്ത ഒരു സ്ഥലമാണിത്. ഒരുപാട് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരു സ്ഥലമാണിത്. ഇപ്പം ലാസ്റ്റ് പാലക്കാട് ജില്ലയിൽ താമസിക്കുന്ന ഒരാളാണ് ഇവിടെ ലാസ്റ്റ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണ പിറ്റേന്ന് തന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും karuvarakundu ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റും സ്ഥലം സന്ദർശിച്ചു. അതേപോലെ തന്നെ നമ്മുടെ AP Anilkumar MLA, നമ്മുടെ MLA ആണ്, അദ്ദേഹവും ഇവിടെ സന്ദർശിച്ചു. സന്ദർശിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ MLA എന്നോട് എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ഈ സൈഡ് സുരക്ഷാ വേലി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടില്ലേ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പറയുകയും karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ AE ഓവർസിയറൊക്കെ വന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിട്ടിപ്പോൾ ഒരു 8 മാസത്തോളമായി സുമാർ. ഇതുവരെ യാതൊരു നടപടിയും ആയിട്ടില്ല. നമുക്കറിയാം, എന്തേലും ആക്സിഡൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ വലിയ സങ്കടത്തിലും വിഷമത്തിലൊക്കെ പ്രചരിപ്പിക്കാനും സഹായിക്കാനും ഒക്കെ ഉണ്ട്, ജനങ്ങളുണ്ട്. പക്ഷേ നിയമപരമായിട്ട് സാമ്പത്തികപരമായിട്ടുമൊക്കെ ചെയ്യേണ്ട ആളുകൾ കണ്ണ് തുറക്കാത്തതിൽ വലിയ വിഷമമുണ്ട്. കാരണം എനിക്കറിയാം, ഇവിടെ പലപ്പോഴും നമ്മൾ ആളുകൾ ആസ്പത്രിക്കൊക്കെ കൂടുതലും കൊണ്ടുപോക്ക് നമ്മളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു നടപടിയും ഇതുവരെ ആയിട്ടില്ല. എസ്റ്റിമേറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇത് നമ്മുടെ ഈ ഇപ്പം ഞാൻ ഇരിക്കണ ഈ കവുങ്ങ് എന്ന് പറയുന്ന പുൽവട്ടിയിൽ നമ്മളെ ക്ലബ്ബ് ഭാരവാഹികളും അതേപോലെ തന്നെ കരിങ്കന്തോണിയിലെ ക്ലബ്ബ് ഭാരവാഹികളും ഒക്കെ കൂടി സഹായിച്ചതുകൊണ്ട് ഇവിടെ ഒരു തടവ് താൽക്കാലികം വെച്ചതാണിത്. ഇപ്പൊ ഇരിക്കാനൊന്നുമില്ല, ഉറപ്പൊന്നും ഇതുമേ ഇല്ല. കാരണം കവുങ്ങല്ലേ, പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കയറും ഒക്കെയാണ്. അതിൻ്റെയൊക്കെ ഒരു കാലാവധി കഴിഞ്ഞാൽ ഇതൊക്കെ പൊട്ടിത്തമരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു ദുരന്തം ഉണ്ടാകാതെക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പേ ബഹുമാന്യനായ നമ്മുടെ MLA ഇതുമൊക്കെ ഫണ്ട് അടിയന്തരമായി അനുവദിച്ചുകൊണ്ട് കൈവരി ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. karuvarakundu ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറുതായ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ ലഭ്യമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു MLAയോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ ഒക്കെ വിചാരിച്ചാലുള്ളൂ ഇതുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സാധാരണക്കാരായ ആളുകൾ ഗ്രാമപഞ്ചായത്തിനെയും സ്ഥലം വാർഡ് മെമ്പർമാരെയൊക്കെയാണ് സാധാരണക്കാർക്ക് അറിയുള്ളൂ. അവർക്ക് ഇതിൻ്റെ ഫണ്ട് എവിടുന്നാണോ ഏതാണോ എന്നൊന്നും അറിയില്ല. നമുക്കറിയാം, ഈ റോഡ് എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള റോഡാണ്. ഈ റോഡുമേ നമുക്ക് എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിൽ അനുമതി വേണം എന്നുള്ളത് ഇപ്പോൾ അടുത്ത കാലഘട്ടത്തിലാണ് എനിക്ക് മനസ്സിലായത്. നമ്മളൊരുപാട് കിലയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത്തരത്തിലൊരു ഡേഞ്ചർ എനിക്കറിയാതെ ഞാൻ karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ ശുഭയാത്ര സുഖയാത്ര എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുൽവെട്ട തൊട്ട് കരിങ്കന്തോണി വരെയുള്ള മെയിൻ്റനൻസ് റോഡ് നമ്മൾ പണിയെടുത്തപ്പോഴാണ് അതിന്മേൽ ഒരു വിഭാഗം ആളുകൾ പരാതി കൊടുക്കുകയും അങ്ങനെ നമ്മൾ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ ഇത്തരാം തീയതി ഹാജരാകണമെന്ന് പറഞ്ഞു. അവിടെ ഹാജരായപ്പോൾ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞതും മെമ്പർ പറഞ്ഞതും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. അവർ പറഞ്ഞത് ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡുമേ യാതൊരു കാരണവശാലും karuvarakundu ഗ്രാമപഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ അർഹതയില്ല, വെക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനി മേലിൽ ആവർത്തിക്കൂലെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും MLAയും ഒക്കെ ഈ റോഡിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തലും അതേപോലെ തന്നെ ഇതുപോലത്തെ അപകട മേഖലകളെ തരണം ചെയ്യുന്നതിന് വേണ്ടി ജനങ്ങളുടെയും യാത്രക്കാരുടെയും ആവശ്യമാണ് ഇവിടെ ഒരു കൈവരി കെട്ടി ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അവർ ആ പ്രവൃത്തി ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഒരിക്കൽ കൂടി ഇവിടെ വന്ന് ഇങ്ങനെ അഭ്യർത്ഥന നടത്താണ്ടായ കാരണം. 8 മാസമായിട്ടും ഇതുവരെയും യാതൊരു നടപടിയും ആകാത്തതിൻ്റെ ഭാഗമായിട്ട്, കാരണം ഈ സംഭവം, ഈ അപകട മരണങ്ങൾ കഴിഞ്ഞിട്ട് എത്രയോ നിയമസഭാ സമ്മേളനങ്ങൾ കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ വിവിധ വിഷയങ്ങളിൽ നമ്മുടെ MLA ജാഗ്രത പുലർത്തലുണ്ട്. അദ്ദേഹം നിയമസഭാ മുമ്പാകെ അത് സമർപ്പിക്കലുണ്ട്. ആ പരാതി അവിടെ പറച്ചിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഫണ്ട് വരവുണ്ട്. അത് കൃത്യമായിട്ട് അത് ശരിയാക്കലുണ്ട്. പക്ഷേ ഈ ഒരു വിവരം ഇന്ന് വരെ നമ്മുടെ MLA ഇത്രയും ആളുകൾ ഇവിടെ ജീവൻ പൊലിഞ്ഞിട്ടും നിയമസഭയിൽ ഇന്ന് വരെ ഇതൊരു സെക്കൻഡ് പോലും സംസാരിച്ചിട്ടില്ല എന്നത് സങ്കടത്തോടെ പറയാണ്. കാരണം ഇത് നമ്മുടെ പൊതുമരാമത്തിനെ MLA നിർബന്ധമായിട്ടും ഇത് നിയമസഭയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കുന്നില്ല കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഞങ്ങൾ MLA കാത്തു നിൽക്കണോ, അതോ ഞങ്ങൾ നേരിട്ട് മന്ത്രിയെ പോയി കണ്ട് ഈ പ്രദേശവാസികളും ഇവിടുത്തെ യാത്രക്കാരും കുറച്ച് ആൾ കൂടി തിരുവനന്തപുരത്ത് പോയി നമ്മൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിനെ കാണണോ, അതല്ല MLA തന്നെ നിയമസഭയിൽ ഇതൊന്ന് വർത്താനമാക്കി പറഞ്ഞുകൊണ്ട് നിങ്ങൾ തീരുമാനം എടുത്തു തരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഏതായാലും ഇനിയൊരു അപകടം ഇല്ലാതിരിക്കട്ടെ, ഒരു ജീവൻ പൊലിയാതിരിക്കട്ടെ. അതിനുള്ള ഒരു ക്രാഷ് ബാരിയർ സ്ഥാപിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ വരും, ഇപ്പോൾ വരും, അടുത്ത ആഴ്ച വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇനി അപകടങ്ങൾ സംഭവിക്കാതെ എത്രയും പെട്ടെന്ന് ഇതിന് അടിയന്തരമായൊരു തീരുമാനം വരട്ടെ. ക്രാഷ് ബാരിയർ നിർമ്മിക്കട്ടെ. ഏതായാലും MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, ജില്ലാ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. എന്തായാലും അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ.